ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തഞ്ചാവൂർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബൃഹന്ദേശ്വര ടെമ്പിൾ, ആ ടെമ്പിൾ കണ്ടു കഴിഞ്ഞിട്ട് അപ്പോൾ അതിനുശേഷം വേറെ എന്തൊക്കെ ഇവിടെ കാണാമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ മൈസൂർ പാലസ് കാണാനാണ് പോകുന്നത്. ആ പാലസ് കാണാൻ പോകുന്ന വഴിക്കുള്ളതാണ് അവിടുത്തെ ഒരു ഗേൾസ് സ്കൂളാണ് കേട്ടോ. ഗേൾസ് സ്കൂളിൻ്റെ മതിൽ നോക്കിയിട്ട് എത്ര വലിയ വലിയ മതിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ നമ്മൾ പോകുമ്പോൾ കാണുന്നതാണ് റീജിയണൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ഓഫീസ് കേട്ടോ. അതൊക്കെ വലിയ ബിൽഡിംഗാണ്, പക്ഷേ പഴയതാണ്. അത് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ടേക്ക് വരുമ്പോഴാണ് നമ്മൾ തഞ്ചാവൂർ പാലസ് വരുന്നത്. അപ്പോൾ പാലസിലേക്ക് നമുക്ക് എൻട്രൻസ് കയറുമ്പം കാണുന്ന രണ്ട് സൈഡിൽ രണ്ട് വലിയൊരു ആനേൻ്റെ പ്രതിമയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അവിടുന്ന് ടിക്കറ്റ് എടുക്കണം.
ഒരാൾക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ടിക്കറ്റ് ചാർജ് എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോകുന്നതാണ്. അപ്പോൾ ഉള്ളിലേക്ക് കയറുമ്പോൾ മുമ്പ് തന്നെ ഇങ്ങനെ ഫുള്ള് മരങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നതാണ്. തഞ്ചാവൂർ പാലസ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിന്ന്, അതായത് നമ്മൾ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ബസ് സ്റ്റാൻഡ് ശരിക്കും പറഞ്ഞാൽ നടക്കേണ്ട ദൂരം മാത്രമാണ് തഞ്ചാവൂർ പാലസിലേക്കുള്ളൂ.
നമ്മൾ പാലസിൻ്റെ ഉള്ളിൽ കയറി കവാടം കഴിഞ്ഞ് അടുത്ത കവാടമുണ്ട്.
നമ്മൾ കവാടങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മൾ കാണുന്നതാണ് ഈ ഒരു കാഴ്ച. അപ്പോൾ ഇവിടെ നമ്മൾ വൈകുന്നേരങ്ങളിലാണ് എത്തിയത്. പക്ഷേ തഞ്ചാവൂർ ആ സമയത്ത് ഭയങ്കര വെയിലായതുകൊണ്ട് വൈകുന്നേരം നല്ല വെയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉള്ളിലേക്ക് വരുമ്പോൾ കാണുന്ന ഇതാണ് ക്ലോക്ക് ടവർ. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാൻ പറ്റും. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഓവറോൾ കാഴ്ച നമുക്ക് കാണാൻ പറ്റും.
ഇത് ആർട്ട് ഗാലറി തന്നെ തഞ്ചാവൂർ. ടിക്കറ്റ് ചോദിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അവിടെ ചോദിച്ചാൽ അത് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലേ? ഇതാണ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഫുള്ളായിട്ടിങ്ങനെ ഇതാണ് ഇവിടുത്തെ പാലസ്. വേറെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, പറഞ്ഞൊന്നും വിചാരിക്കരുത്. നമ്മൾ അമ്പത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ ചെക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. അപ്പോൾ അവിടെ ഒരാൾ കസേരയിൽ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അയാൾ മര്യാദയ്ക്കൊന്നും ടിക്കറ്റ് നമ്മൾ കൊടുത്താലും മാത്രമേ ചെക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് വരുന്ന കുറേ കുട്ടികളുണ്ടാവും, അതായത് പൈസ ചുരുക്കിയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുന്ന ചിലപ്പോൾ അമ്പത് റുപ്യ ഇല്ലാന്ന് പറഞ്ഞിട്ട് മടങ്ങിപ്പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ടേക്ക് അതിൻ്റെ അടുത്തൊക്കെ കയറി ഇങ്ങോട്ടേക്കും കയറാം. ഇപ്പം ടിക്കറ്റ് അവരങ്ങനെ വാരി വലിച്ച് നോക്കുന്നൊന്നുമില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പൈസ അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നവർക്ക്, കാരണം അറിയാം അതിൻ്റെ അവസ്ഥ എനിക്ക് അറിയുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ അമ്പത് റുപ്യ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റും. ഏഹ് ആ ഒരു കാര്യം കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻഫോം ആയിട്ട് പറയാം. അത് മോശം രീതിയിൽ യൂസ് ചെയ്യാൻ പാടില്ല. ഏഹ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വലിയ പ്രശ്നമൊന്നുമില്ല. ടിക്കറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ കാണാനൊക്കെ പറ്റും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ കയറുന്നതാണ്. ഫുൾ ശിലായുഗങ്ങളാണ്.
ഇത് കണ്ടോ, ഇത്രയും ഹൈറ്റിൽ പെയിൻറ്റിങ് കൊണ്ട് വരണതും കളറും കാര്യങ്ങളും ശില്പങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ പാലസൊക്കെ അങ്ങനെ ഓരോ പാലസിനും ഓരോ എന്താ പറയുക ഐഡൻറ്റിറ്റി ഉണ്ടാവും ക്രിയേറ്റ് ചെയ്യാൻ. രാജസേറ രാജസേറ ഭോജ ഇതാ തോന്നുന്നു ഇവിടെ നിന്ന് ഇവിടെ അന്നേരം ഭരിച്ച രാജാവ് ഉണ്ടോ? എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഇവിടെ ഒരു ശില കാണുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നടരാജർ ഹാൾ ഇതടുത്തതാണ് കേട്ടോ. ഇതൊക്കെ ഈ പാലസിലുള്ളതാണ്. ഇങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ശില്പത്തിനും ഓരോ മുദ്രകളാണ്, ഓരോ കഥകളുണ്ട്, അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. അപ്പോൾ അത് ഈ വീഡിയോനെ കൊണ്ട് തികയുമില്ല. അതൊക്കെ നിങ്ങൾ വരുമോ വന്നിട്ടാവും കാണും. ഇതൊക്കെയാണ് ഇവിടെ സംഭവം ഉള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ ഫുള്ള് എയർ കണ്ടീഷൻ ആയിട്ടുള്ളൊരു അടിപൊളി തിയേറ്റർ ഉണ്ട്. മീൻസ് ചെറിയൊരു മിനി തിയേറ്ററാണ്. പക്ഷേ ഇവിടെ തഞ്ചാവൂരിൻ്റെ എല്ലാ കാര്യങ്ങളും എന്തൊക്കെ കാണാനുണ്ട്, ക്ഷേത്രങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളത് ചരിത്രമൊക്കെ ഇതിൽ പറഞ്ഞുതരും.
അപ്പോൾ ഇതാണ് ഓഡിയോ വിഷ്വൽ ലൈബ്രറി കേട്ടോ. ഇവിടുന്നാണ് ഇപ്പോൾ ഷോ കഴിഞ്ഞത്. അപ്പോൾ ഈ ഷോ ഒരു അരമണിക്കൂറോളം ഉണ്ട്. അരമണിക്കൂർ എന്ന് വെച്ചാൽ ഇവിടെ എന്ത് ചെയ്യുക, ഇവിടുന്ന് ടിക്കറ്റ് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ നേരത്തെ ടിക്കറ്റിനായി ടിക്കറ്റ് ഇവിടുന്ന് ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നില്ല, അവർ നല്ലോണം ചെക്ക് ചെയ്യുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ടിക്കറ്റ് ഇല്ലാന്നെങ്കിൽ ഇതിൻ്റെ പുറത്തോട്ടെല്ലാം ഇങ്ങനെ പോകാൻ എന്തായാലും അതിനൊന്നും വേറെ ടിക്കറ്റ് ഒന്നും വേണ്ട. പിന്നെ ഓരോ മ്യൂസിയം കാര്യം അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ചിലയിടത്ത് ടിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ടിക്കറ്റ് നമ്മൾ ആ ടിക്കറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ടിക്കറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ഉണ്ടെങ്കിൽ ചിലർക്ക് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ കാണിക്കേണ്ടി വരും. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇവിടുന്നാണ് എന്ത് ചെയ്യുന്നത് ഓഡിയോ ലൈവ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചില്ല അവിടെ ഇതിൻ്റെ ചരിത്രം മുഴുവൻ ഇവിടുത്തെ പാലസിൻ്റെയും തഞ്ചാവൂരിൻ്റെയും ഈ അമ്പലത്തിൻ്റെയും ചരിത്രം കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ട് പറഞ്ഞു തരുന്നുണ്ട്. ആ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. തഞ്ചാവൂർ വന്നിട്ട് എന്തൊക്കെയാണ് കാണേണ്ടതെന്നൊക്കെ ഉള്ളതുണ്ട്. അത് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ദർബാർ ഹാളിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇവിടുത്തെ. ഇതെല്ലാം ഈ മ്യൂസിയത്തിൽ, സോറി പാലസിലുള്ളതാണ്, മ്യൂസിയം അല്ല അരമന.
കാരണം ഇവിടെ എല്ലാം ടിക്കറ്റ് ഇങ്ങനെ ഓരോന്ന് ചോദിക്കണം കേട്ടോ. ഇവിടെ വേറെ തന്നെ ടിക്കറ്റ് കേട്ടോ, അഞ്ച് രൂപ. ആ മതിയാ, ഫോട്ടോ വേണ്ട. അത് വഴി നടന്ന് വന്ന് ദർബാർ ഹാളിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഉള്ളത്. ഇതിലോട്ടാണ് ദർബാർ ഹാളിലേക്ക് പോവുക. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ഒരു എക്സ് എക്സ്ട്രാ അഞ്ച് രൂപയും കൂടി അവിടെ നിന്ന് എടുക്കണം. ഇങ്ങനെ കുത്തനെ കയറണം കേട്ടോ. ഇതാണ് കേട്ടോ ദർബാർ ഹാള്. ഇവിടെ അലൗഡ് അല്ല. ഇവിടെ ഇപ്പം വെച്ചാൽ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവർ പറഞ്ഞ വെച്ചാൽ ഏകദേശം ഇനി ഒരു കൊല്ലത്തോളം ആവും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണ്ടെങ്കിൽ എന്നാണ് പറഞ്ഞത്. ഞാൻ മെയിനായിട്ട് ഇത് കാണാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് നല്ല രസമുണ്ടായിരുന്നു വീഡിയോയിലൊക്കെ കാണുമ്പോൾ. കണ്ടോ അവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ എന്ത് പണി നടക്കാനാണെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ ഇവിടെ എല്ലാം ക്ലോസ് ആയിട്ടുള്ളത്. ഇവിടെ മെയിനായിട്ട് എനിക്ക് അട്രാക്ഷൻ ആയിട്ട് തോന്നിയത് ദർബാർ ഹാളാണ്. പക്ഷേ ദർബാർ ഹാൾ ഞാൻ വീഡിയോയിൽ കണ്ടില്ല കണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പുതുക്കി പണിതിട്ട് വരുമ്പോൾ ഏകദേശം ഒരു കൊല്ലമാവുന്ന ഇവിടുന്ന് പറഞ്ഞത് ചോദിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇത് പുതുക്കി പണിയുമ്പോൾ പിന്നെ ഇത് കാണാൻ വന്നിട്ട് എന്താ കാര്യം? കാരണം ഇത് നമ്മളിതൊക്കെ കാണാൻ വരുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ ചരിത്രം, ഹിസ്റ്ററി കാര്യങ്ങൾ, അന്നേരമുള്ള ആ കലകൾ കാര്യങ്ങളൊക്കെ കാണണ്ടിയിട്ടാണ്. ഇനി ഇത് പുതുക്കിയിട്ട് ഈ കാലത്ത് പണിതിട്ട് അത് കാണാൻ കാണാൻ വന്നിട്ട് എന്താ കാര്യം ഉണ്ടാവും? അല്ലെങ്കിൽ ഇവരിങ്ങനെ വെച്ചിട്ട് എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. എന്തുകൊണ്ട് ഇവർ ഇത്രക്കാരും നല്ല പണി എടുക്കുന്നുണ്ട് അവിടെ എല്ലാം പൊളിച്ച പോലെയാണ് ഉള്ളത്. എനിക്കങ്ങനെ തോന്നുന്നത് അവസ്ഥയാണ്. ഇവിടെ മ്യൂസിയത്തിൻ്റെ ടൈം ഞാൻ പറഞ്ഞ അഞ്ച് മണിയാണ്. അഞ്ച് മണിക്ക് പുറത്തുള്ള എൻട്രൻസിൻ്റെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്യും. പിന്നെ ഇതിലുള്ളവർക്ക് അഞ്ചര വരെ കാണാൻ പറ്റും. അഞ്ചരക്ക് ഇത് ഫുള്ളായിട്ട് അടച്ചിട്ട് എല്ലാവരും പറഞ്ഞു കൊടുക്കും കേട്ടോ. അതാ പരിപാടി. അപ്പോൾ ലാസ്റ്റ് ആ ഷോ ഉള്ള ടൈം നാലരയാണ്. നാലര മുതൽ അഞ്ച് മണി ഏകദേശം ഒരു അരമണിക്കൂറിനടുത്ത് തന്നെ ആ ഷോ ഉണ്ടായത്. നമ്മൾ കണ്ട ഇതിനെക്കുറിച്ചൊക്കെ പറയുന്ന വീഡിയോ ഷോ ഉണ്ടല്ലോ അത്. ചേട്ടാ വളരെ രസമുണ്ടോ?
പിന്നെ അവിടുന്ന് വരുന്ന വഴിക്ക് ആ റൂട്ടിൽ തന്നെ ഒരു ചെറു പുതിയൊരു ഹോട്ടൽ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു. വൈകുന്നേരമാണ് തുറക്കുന്നത്. അപ്പോൾ വടയും പിന്നെ അൺലിമിറ്റഡ് ആയിട്ടുള്ള ചട്നി ഉണ്ടായിരുന്നു. തക്കാളി ചട്നി, ഒരു പച്ച ചട്നി ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ചട്നിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു മസാല ദോശയും കഴിച്ച് അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ലായിരുന്നു. മസാല ദോശയൊക്കെ ഏറെ ടേസ്റ്റായിരുന്നു. പക്ഷേ ചട്നിയൊക്കെ നമുക്ക് അൺലിമിറ്റഡ് ആയത് അത്യാവശ്യം വൃത്തിയുള്ളൊരു പീടിയായിട്ട് തോന്നി. കാരണം പുതുതായിട്ട് ഓപ്പൺ ആയതാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ തഞ്ചാവൂരിലെ ഏറ്റവും ബെസ്റ്റ് സ്വീറ്റ്സ് വെക്കുന്ന ഒരു ഷോപ്പുകളിലൊന്നും ഒരു ബേക്കറിയാണെന്ന് തോന്നിയത്. കാരണം അമ്മാതിരി തിരക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പലതരം സ്വീറ്റ്സും പിന്നെ ഈ മിക്സർ ഐറ്റംസും ബിസ്ക്കറ്റും കാര്യങ്ങളും അങ്ങനെ പലതും എന്തെല്ലോ ഉണ്ട്. തഞ്ചാവൂരിലെ സ്പെഷ്യലായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ കിട്ടുന്നത് തോന്നുന്നു. ഇവിടെ ഫുൾ ടൈം ആൾക്കാരാണ്. ഇത് കാണുന്നില്ലേ ഇങ്ങനെ എടുത്തു കൊടുക്കുന്നത്. അത് മുമ്പ് തന്നെയാണ് എന്ത് സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ആൾക്കാർ ചില ആൾക്കാർ അവിടെ നിന്ന് കൈയിട്ട് വാരുന്നുണ്ട്, അതിൻ്റെ മുകളിൽ പൈസ വെക്കുന്നുണ്ട്. പക്ഷേ വൃത്തിയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അത്യാവശ്യം ഉള്ളതിൽ ഇത് തഞ്ചാവൂരിലെ സ്പെഷ്യൽ സ്വീറ്റ്സാണ്. ഉള്ളതിൽ നല്ലൊരു ബെറ്ററായിട്ട് വൃത്തിയുള്ളൊരു ഹോട്ടലാണ്, സോറി ബേക്കറിയാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ രണ്ട് മൂന്ന് സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ തഞ്ചാവൂർ സ്പെഷ്യൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുന്നിൽ വെച്ച് രണ്ട് കളവന്മാരെ വിഷയുടെ അടിയാണ്. കാരണം അവർക്ക് ഓരോരുത്തർക്കും ഓരോ ഏരിയ ഉണ്ട്, അവിടെ വേറെ ആൾ വരാൻ പാടില്ല പോലും, അങ്ങനെയൊക്കെയാണ്.